Kottayam Kuruvilangad പള്ളിയിലെ കപ്പൽ പ്രദക്ഷിണം അഥവാ കപ്പലോട്ടം. ആയിരക്കണക്കിന് വിശ്വാസികളാണ് കപ്പൽ പ്രദക്ഷിണത്തിന് പങ്കെടുക്കാൻ പള്ളിമുറ്റത്തേക്ക് എത്തുന്നത്. യോനാ പ്രവാചകന്റെ നിനവേ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണിത്. പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം കടപ്പൂര് നിവാസികളുടെ നേതൃത്വത്തിലാണ് വലിയ പള്ളിയിൽ നിന്ന് കപ്പലേറ്റുവാങ്ങി പള്ളിമുറ്റത്ത് എത്തിക്കുന്നത്. ജനസാഗരത്തിനു മുകളിൽ കപ്പലോടുമ്പോൾ ചെറിയ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ആരംഭിക്കും. ആടിയുലയുന്ന കപ്പലിൽ നിന്ന് യോനോ പ്രവാചകനെ എടുത്തെറിയുന്നതോടെ കടൽ ശാന്തമാകും. ഇതാണ് കപ്പൽ പ്രദക്ഷിണത്തിലെ പ്രധാന ചടങ്ങ്. എ ഡി നൂറ്റിയഞ്ചിൽ തുടങ്ങുന്ന ക്രൈസ്തവ പാരമ്പര്യമുള്ള കുറുവിലങ്ങാട്ട് മൂന്ന് നോമ്പ് തിരുനാളും കപ്പൽ പ്രദക്ഷിണവും ആരംഭകാലം മുതൽക്കേ തുടങ്ങിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കടൽ പാരമ്പര്യമുള്ള കടപ്പൂർ നിവാസികൾക്കാണ് കപ്പൽ വഹിക്കാനുള്ള അവകാശം. തിരുനാളിൽ തിരുസ്വരൂപങ്ങൾ വഹിക്കുന്നത് കാളികാവ് കരക്കാരും മുത്തുക്കുടകൾ വഹിക്കുന്നത് മുട്ടുച്ചിറയിലെ കണിവേലിൽ കുടുംബക്കാരുമാണ്. കപ്പൽ പ്രദക്ഷിണത്തിൽ പതിനെട്ട് വൈദികരാണ് തിരുശേഷിപ്പുകൾ വഹിക്കുന്നത്. കുറുവിലങ്ങാടിന്റെ മണ്ണിൽ മാത്രമുള്ള കാഴ്ചയാണ്. ജനസാഗരത്തിൽ ആടിയുലയുന്ന കപ്പൽ പ്രദക്ഷിണം കാണാൻ ഓരോ വർഷവും ആയിരക്കണക്കിന് വിശ്വാസികളാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. ഇത് മാത്രമല്ല, പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉയർത്തി നാട്ടുന്നതിന് സഹായിച്ച ഒറ്റക്കൽ കുരിശും പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത അത്ഭുത ഉറവയും ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിമണികളും കേരളീയ വാസ്തുശില്പ മാതൃകയുടെ ഉത്തമ ഉദാഹരണമായ ദൈവിക മന്ദിരവും പിന്നെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പേരുള്ള ചെറിയ പള്ളിയും കുറുവിലങ്ങാട് പള്ളിയിലെ പ്രത്യേകതകളാണ്.